എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ ആദ്യമേ തന്നെ നേരുന്നു. എല്ലാവർക്കും ഈ വർഷം നല്ലൊരു ഓണം ആശംസിക്കുന്നു. അതിനോടൊപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഓണപ്പൂവടയുമായിട്ടാണ്. ഇന്ന് നമുക്ക് ഓണത്തപ്പനെ വരവേൽക്കാൻ ഒരു പൂവട നമുക്ക് തയ്യാറാക്കാം. ഓണത്തിന്റെ അന്ന് വെളുപ്പിന് നമുക്ക് മാവേലിയെ വരവേൽക്കാൻ തൃക്കാക്കരപ്പനോടൊപ്പം ഓണപ്പൂവടയും ഒരുക്കണം. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ഇലയടയിൽ നിന്ന് കുറച്ച് വ്യത്യാസമായിട്ടാണ് ഓണപ്പൂവട ഒരുക്കുന്നത്. ഈ അട നമ്മൾ രാത്രിയിലാണ് ഉണ്ടാക്കാറ്. വെളുപ്പിന് മാവേലിയെ വരവേൽക്കാൻ ഈ ഓണപ്പൂവട എങ്ങനെയാണ് ഒരുക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു ഗ്ലാസ് വറുത്ത അരിപ്പൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇടിയപ്പത്തിന്റെ പൊടിയാണ്, വളരെ നൈസായ ഇടിയപ്പത്തിന്റെ പൊടി. അപ്പോൾ അതിലേക്ക് നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോഴേ നമ്മുടെ ഈ മാവ് നല്ല സോഫ്റ്റായിട്ടിരിക്കുകയുള്ളൂ. അപ്പം പൂവട ഉണ്ടാക്കാനായിട്ട് ഉപ്പ് ചേർക്കാറില്ല. അപ്പം മുമ്പ് തുടങ്ങി എന്റെ അമ്മയൊക്കെ പറയുന്നത് മാവേലിക്ക് ഈ പൂവട ഉണ്ടാക്കുമ്പോൾ ഉപ്പ് ചേർക്കാൻ പാടില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് ഞാനിപ്പോഴും ഉണ്ടാക്കാറ്. സാധാരണ പൂവടയിൽ ഉപ്പ് ചേർക്കാറില്ല. ഇനി വേണ്ടത് നമുക്ക് ശർക്കരയാണ്. അപ്പോൾ ഞാനിവിടെ മറയൂർ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അത് കുറച്ച് ചീകി തേങ്ങയിട്ടിങ്ങനെ മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ശർക്കര നമ്മൾ തേങ്ങയും ശർക്കരയും കൂടി ഉരുക്കാറില്ല. ഉരുക്കി നമ്മൾ സാധാരണ ചീനച്ചട്ടിയിലിട്ട് ഉരുക്കണ പോലെ ഉരുക്കി ചേർക്കാറില്ല. ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്യാനേ പാടുള്ളൂ. അതേപോലെ ഏലക്കയും ചേർക്കാൻ പാടില്ല. ഇതൊക്കെ അമ്മ പറഞ്ഞ് കേട്ടുള്ള അറിവുകളാണ്. ഇനി നമുക്ക് വേണ്ടത് തുമ്പപ്പൂവാണ്. അപ്പോൾ തുമ്പക്കൂടം എടുത്ത് വെച്ചിട്ടുണ്ട്, ചെത്തിപ്പൂവും തുളസിക്കതിരൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് പൂവടയിൽ ചേർക്കാനുള്ളതാണ്. അപ്പോൾ നമ്മുടെ മാവ് എന്തായെന്ന് നോക്കാം. അപ്പം മാവ് ഇത്തിരി ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ ഇത്തിരിയും കൂടി ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്നും കൂടി അത് നന്നായിട്ടൊന്ന് കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുക്കാം. നല്ല സോഫ്റ്റാക്കി എടുത്തിട്ട് നമുക്കിനി വേണ്ടതൊരു വാഴയിലയാണ്. വാഴയിലയിലേക്ക് നല്ല നൈസായിട്ടൊന്ന് പരത്തി കൊടുക്കണം. കഴുകി വൃത്തിയാക്കിയ ഒരു വാഴയില എടുത്ത് ഒരു കുറച്ച് മാവെടുത്ത് അതിലേക്ക് വെച്ച് നല്ല നൈസായിട്ടൊന്ന് പരത്തി കൊടുക്കാം. നന്നായിട്ടിങ്ങനെ നൈസായിട്ട് പരത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങയും ശർക്കരയും കൂടി ഇതുപോലെ വെച്ച് കൊടുക്കുക. ഈ അറ്റത്ത് നിന്ന് അറ്റം വരെ വെച്ച് കൊടുക്കണം. ഇത് നമ്മൾ കട്ട് ചെയ്താണ് സാധാരണ നമ്മൾ ഓണത്തപ്പനെ വരവേൽക്കുമ്പോൾ ഇത് മുറിച്ച് മുറിച്ചാണ് വെക്കുന്നത് ഓണ തൃക്കാക്കരപ്പനെ കൂടി. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് ഈ തുമ്പക്കുടത്തിൽ നിന്ന് തുമ്പപ്പൂ എടുത്ത് എല്ലായിടത്തും ആകുന്ന വിധത്തിൽ ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കുക. അതേപോലെ തന്നെ ചെത്തിപ്പൂവും ഇതേപോലെ തന്നെ നിരത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ ഓരോ പീസ് ഇങ്ങനെ മുറിച്ച് കഴിയുമ്പോൾ അതിലേക്ക് എല്ലാം കിട്ടും. ചെത്തിപ്പൂവും തുമ്പപ്പൂവും തുളസി ഇലയും എല്ലാം കിട്ടും. ഇത് ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം.
ഓരോ നാട്ടിലും ഓരോ വ്യത്യാസങ്ങളുണ്ടാവും. ഇപ്പം ഞങ്ങൾ എറണാകുളത്ത് ഇങ്ങനെയാണ് സാധാരണ ചെയ്യാറ്. അങ്ങനെ നമുക്ക് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതേപോലെ അമർത്തി കഴിഞ്ഞാൽ അത് ഒട്ടി വന്നോളും. അതേപോലെ നമുക്ക് ഉണ്ടാക്കി വെക്കാം. അപ്പോൾ രണ്ടെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. നമ്മൾ സാധാരണ ഞങ്ങളുടെ വീട്ടിൽ 7 തൃക്കാക്കരപ്പനെയാണ് വെക്കാറ്. അപ്പോൾ ഞങ്ങളിത് 3ഉം 4ഒക്കെ കഷ്ണമിട്ട് മുറിച്ചെടുത്തിട്ട് അങ്ങനെ വെക്കും. ഇതേപോലെ നിങ്ങളൊന്ന് ശരിയാക്കി ഉണ്ടാക്കി നോക്കുക. സാധാരണ ഇലയുടെയല്ല. അപ്പം നമ്മൾ ഉപ്പ് ചേർത്തില്ല, ശർക്കര വിളയിച്ചില്ല എന്നൊന്നും പറയണ്ട. പൂവട ഉണ്ടാക്കുന്നത് ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ 2 പൂവട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ചുട്ടെടുക്കണം. അപ്പോൾ ഒരു പഴയ പാൻ ഉണ്ടെങ്കിൽ അതിലേക്ക് ഇതേപോലെ സ്റ്റവ് കത്തിച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് അടച്ചു വെക്കുക. ഒരു വശം ഇങ്ങനെ പാകമാകുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന റെസിപ്പിയാണിത്. രണ്ട് വശവും തിരിച്ചും മറിച്ചിട്ട് ഇത് കരിയരുത്, കരിയാതെ എടുത്ത് വെക്കണം. നമ്മൾ കരിഞ്ഞ സാധനമൊന്നും നമ്മൾ ഓണത്തപ്പനെ വരവേൽക്കാനായിട്ട് വെക്കാൻ പാടില്ല. ഇതേപോലെ കറക്റ്റായിട്ട് കിട്ടണം. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളങ്ങനെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തൃക്കാക്കരപ്പന് തുളസിക്കതിരും ചെത്തിപ്പൂവും തുമ്പക്കുടവും എല്ലാം ഇട്ട് നമുക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഈ കൊല്ലം നല്ലൊരു ഓണം ആശംസിക്കുന്നു. അതോടൊപ്പം നമ്മൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നിങ്ങൾ ഓണത്തപ്പനെ വരവേൽക്കുക. അപ്പോൾ അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം.